കാലങ്ങളോളം സൗദി അറേബ്യയിൽ ജീവിച്ചിട്ടും സ്വന്തമായി ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കാത്തവരാണ് നമ്മൾ പ്രവാസികളിൽ പലരും. ഇതിന് പല കാരണങ്ങളുണ്ടാവാം. ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ധാരാളം ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെടാറുണ്ട്. പലപ്പോഴും നമുക്കത് ഹാജരാക്കാൻ സാധിക്കാറില്ല. എന്നാൽ ഇനി ബാങ്കിൽ പോവാതെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് അക്കൗണ്ട് നിർമ്മിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു മതാ കാർഡ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന് ഫീസൊന്നും ആവശ്യമായി വരുന്നില്ല. റിയാദ് ബാങ്കിൻ്റെ ഡിജിറ്റൽ ബാങ്ക് എങ്ങനെ ആരംഭിക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓൺലൈനായി അക്കൗണ്ട് ആരംഭിക്കാൻ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. ഒന്ന് absher രജിസ്ട്രേഷൻ, അതുപോലെ നാഷണൽ അഡ്രസ് രജിസ്ട്രേഷൻ. absher അതുപോലെ നാഷണൽ അഡ്രസ് ഇവ രണ്ടും എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നറിയാൻ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. അതിൽ ഞാൻ ലിങ്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ വളരെ സിമ്പിളായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക.
ഗൂഗിളിൽ Riyad bank account opening എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് റിസൾട്ടിൽ "Open a bank account online, current account" എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ "open your account online" എന്നുള്ള പേജ് തുറന്നു വന്നതായി കാണാം. ഇവിടെ "Enter your national ID or ഇക്കാമ" എന്നുള്ളതിൻ്റെ താഴെ കാണുന്ന കോളത്തിൽ നിങ്ങളുടെ ഇക്കാമ നമ്പർ എന്റർ ചെയ്ത് നൽകുക. അതിന് തൊട്ടു താഴെ "Do you have Absher account" എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ യെസ് നൽകുക. കാരണം absher അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ അക്കൗണ്ട് ഓൺലൈനായി ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇക്കാമ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്തിനകം പുതിയൊരു പേജിലേക്ക് കടന്നു വന്നതായി കാണാം. നാഷണൽ സിംഗിൾ സൈൻ ഓൺ എന്നുള്ളൊരു പേജാണ്. ഇവിടെ നിങ്ങളുടെ യൂസർ നെയിം, അതായത് നിങ്ങൾ absher രജിസ്റ്റർ ചെയ്തിട്ടുള്ള യൂസർ നെയിം നൽകുക. അതുപോലെ അബ്ഷറിൻ്റെ പാസ്വേഡും നൽകുക. അബ്ഷറിൽ യൂസർ നെയിമായി ഇക്കാമ നമ്പർ നൽകിയവർ ഇക്കാമ നമ്പർ തന്നെ നൽകുക. പാസ്വേഡ് എന്നുള്ളതിൽ നിങ്ങളുടെ absher പാസ്വേഡ് നൽകുക. അതിനുശേഷം വെരിഫിക്കേഷൻ കോഡ് ശരിയായി എന്റർ ചെയ്യുക. ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നതായി കാണാം. ആ OTP കോളത്തിൽ എന്റർ ചെയ്ത് നൽകുക. ശേഷം കണ്ടിന്യൂ നൽകാം. അല്പസമയം കാത്തു നിൽക്കുക. ഓട്ടോമാറ്റിക്കലി റിയാദ് ബാങ്കിലേക്ക് തന്നെ ഈ പേജ് പോകുന്നതായിരിക്കും. ഇനി അങ്ങനെ ഓട്ടോമാറ്റിക്കായി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ പേഴ്സണൽ ഇൻഫോർമേഷൻ എന്നുള്ളതിൽ നിങ്ങളുടെ അബ്ഷറിലുള്ള ഡീറ്റെയിൽസ് എല്ലാം വളരെ വ്യക്തമായി തന്നെ ഇവിടെ കാണാൻ സാധിക്കും. Date of birth, ID number, അതുപോലെ ഇക്കാമ എക്സ്പയറി ഡേറ്റ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പ്ലേസ് ഓഫ് ബർത്ത് എന്നുള്ളതിൽ നാം മാനുവലായി സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യക്കാരാണെങ്കിൽ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ വിവാഹം കഴിച്ചവരാണെങ്കിൽ മാരീഡ് എന്ന് നൽകാം.
നമ്പർ ഓഫ് ഡിപ്പെൻഡൻസി എന്നുള്ളതിൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാമിലി ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കാം. എഡ്യൂക്കേഷൻ ലെവൽ എന്നുള്ളതിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇവിടെ നൽകാവുന്നതാണ്. എഡ്യൂക്കേഷൻ ലെവൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ 3 ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കുന്നുണ്ട്. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ശരിയായ ഉത്തരം നൽകുക. ഞാനിവിടെ എല്ലാം നോ തന്നെയാണ് നൽകുന്നത്. ശേഷം the purpose of opening this account എന്നുള്ളതിൽ നിങ്ങൾ അക്കൗണ്ട് ചെയ്യാനുള്ള കാരണമാണ് ചോദിക്കുന്നത്. ഇവിടെ ബാങ്ക് പ്രൊഡക്ട്സ് എന്ന് കാണാം, സാലറി ട്രാൻസ്ഫർ, സേവിങ്, അതുപോലെ ഓപ്ഷൻസ് എല്ലാം കാണാം. നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നത് എന്താവശ്യത്തിനാണെന്നുള്ളത് നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സേവിങ് എന്നാണ് നൽകുന്നത്. ശേഷം കൺഫേം കൊടുക്കാം. അടുത്ത കോളത്തിൽ എംപ്ലോയ്മെൻറ്റ് ഇൻഫോർമേഷൻ ആണ്. Employer name, employer location, employment start date തുടങ്ങിയവയെല്ലാം ഇവിടെ ചോദിക്കുന്നുണ്ട്. ഇവിടെ എംപ്ലോയർ നെയിം എന്നുള്ളതിൽ നിങ്ങളുടെ ഇക്കാമയിൽ കാണുന്ന എംപ്ലോയറുടെ നെയിം ശരിയായി എൻ്റർ ചെയ്യുക. എംപ്ലോയർ ലൊക്കേഷൻ എന്നുള്ളതിൽ നിങ്ങളുടെ എംപ്ലോയർ നിൽക്കുന്ന സ്ഥലം എൻ്റർ ചെയ്ത് നൽകുക. എംപ്ലോയ്മെൻറ്റ് സ്റ്റാർട്ട് ഡേറ്റ് എന്നുള്ളതിൽ നിങ്ങൾ ജോലി തുടങ്ങിയ വർഷം നൽകുക. അതിൻ്റെ തൊട്ട് താഴെ ഒക്യുപ്പേഷൻ എന്നുള്ളതിൽ നിങ്ങളുടെ ഇക്കാമയിൽ കാണുന്ന പ്രൊഫഷൻ സെലക്ട് ചെയ്യുക. ശേഷം നമ്മോട് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതായി കാണാം. ഡിഫാൾട്ടായി നോ എന്ന് തന്നെയാണുള്ളത്. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് തുടരാം. ഇൻകം എന്നുള്ളതിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻകം ശരിയായി എൻ്റർ ചെയ്യുക. ശേഷം ഇൻകം ഫ്രീക്വൻസി എന്നുള്ളതിൽ മാസത്തിലാണോ ആഴ്ചയിലാണോ എന്നുള്ളവയെല്ലാം സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം കൺഫേം നൽകാം. മൂന്നാമത്തെ സ്റ്റെപ്പ് നാഷണൽ അഡ്രസ്സാണ്. നമ്മൾ നേരത്തെ തന്നെ നാഷണൽ അഡ്രസ് നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ നമ്മൾ നൽകിയിട്ടുള്ള നാഷണൽ അഡ്രസ് ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നതായി കാണാം. ടൈപ്പ് ഓഫ് റെസിഡൻസ് എന്നുള്ളത് നാം സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അനുയോജ്യമായത് സെലക്ട് ചെയ്ത് കൺഫേം നൽകാം. നാലാമത്തെ സ്റ്റെപ്പ് കോൺടാക്ട് ഇൻഫോർമേഷൻ ആണ്. ഇവിടെ പ്രൈമറി നമ്പർ എന്നുള്ളതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. കൺഫേം പ്രൈമറി മൊബൈൽ നമ്പർ എന്നുള്ളതിൽ വീണ്ടും നേരത്തെ മുകളിൽ നൽകിയിട്ടുള്ള നമ്പർ വീണ്ടും എൻ്റർ ചെയ്ത് നൽകുക. സെക്കൻഡറി ഫോൺ നമ്പർ എന്നുള്ളതിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്ന മറ്റു നമ്പർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും നൽകാവുന്നതാണ്. ഇമെയിൽ അഡ്രസ്സ് എന്നുള്ളതിൽ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് നൽകുക. ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തേണ്ടതില്ല. ശേഷം അക്സെപ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൺഫേം നൽകാം. ഉടൻ തന്നെ നിങ്ങൾക്കൊരു "Your Riyad Bank account has been created successfully" എന്ന് കാണാം. Your account number എന്നുള്ളതിൻ്റെ താഴെ നമ്മുടെ അക്കൗണ്ട് നമ്പറും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മദ കാർഡ് കൊറിയർ വഴി നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കാർഡ് കിട്ടിയതിന് ശേഷം റിയാദ് ഓൺലൈൻ സൈറ്റ് വഴിയോ അല്ലെങ്കിൽ റിയാദ് മൊബൈൽ വഴിയോ നമുക്ക് കാർഡ് ആക്റ്റീവ് ചെയ്യാവുന്നതാണ്.
ഇത്രയുമാണ് riyad bank account തുടങ്ങാനുള്ള പ്രൊസീജിയേഴ്സ്. വളരെ സിമ്പിളാണ്. വെറും മിനിറ്റുകൾക്കകം നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. riyad bank account open ആക്കിയ ഉടൻ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഇതുപോലൊരു മെസ്സേജ് വന്നതായി കാണാം. ഇതിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ ഒരു യൂസർ നെയിമും ടെമ്പററി പാസ്വേഡും കാണാൻ സാധിക്കും.
യൂസർ നെയിമും ടെമ്പററി പാസ്വേഡും ഉപയോഗിച്ച് ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ റിയാദ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പ്രവേശിച്ച് അക്കൗണ്ട് ക്രിയേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ മൊബൈലിൽ റിയാദ് ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. riyad bank എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത് കാണുന്ന ആപ്ലിക്കേഷൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് രണ്ടാമത് കാണുന്ന riyad bank മൊബൈൽ എന്നുള്ളത്. ഞാനിവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി റിയാദ് മൊബൈൽ എന്നുള്ള ആപ്ലിക്കേഷനാണ്, അതായത് ഒന്നാമതായി കാണുന്ന റിയാദ് മൊബൈൽ എന്നുള്ള ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്.
തുറന്നു വന്നിരിക്കുന്ന പേജിൽ താഴെ കാണുന്ന ലോഗിൻ ക്ലിക്ക് ചെയ്യുക.
യൂസർ ID അല്ലെങ്കിൽ നെയിം എന്നുള്ളതിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള യൂസർ നെയിം എന്റർ ചെയ്യുക. പാസ്വേഡ് എന്നുള്ളതിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ടെമ്പററി പാസ്വേഡ് എന്റർ ചെയ്യുക. ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു SMS ലഭിക്കുന്നതായിരിക്കും. അതിവിടെ എന്റർ ചെയ്യുക. ശേഷം സബ്മിറ്റ് നൽകുക. ഉടൻ നമുക്ക് അല്പം ചില കാര്യങ്ങൾ ഫില്ല് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നതായി കാണാം. ഒന്നാമത്തെ കോളത്തിൽ പ്ലീസ് എന്റർ യൂസർ നെയിം എന്നുള്ളതിൽ നിങ്ങൾ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന യൂസർ നെയിം എന്റർ ചെയ്ത് നൽകുക. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്ത് നൽകുക. മൂന്നാമത്തെ കോളത്തിൽ നേരത്തെ നൽകിയിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് കൺഫേം ചെയ്യുക. നാലാമത്തെ കോളത്തിൽ നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന പാസ്വേഡ് എന്റർ ചെയ്യുക. അടുത്ത കോളത്തിൽ നൽകിയിട്ടുള്ള പാസ്വേഡ് കൺഫേം ചെയ്യുക. റിയാദ് ലൈൻ പിൻ 4 ഡിജിറ്റ് എന്നുള്ളതിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു നാലക്ക പിൻ സെലക്ട് ചെയ്ത് നൽകുക. ഇത്രയും നൽകിക്കഴിഞ്ഞാൽ ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് നൽകുക. ഇപ്പോൾ നിങ്ങൾ നൽകിയിട്ടുള്ള യൂസർ നെയിം, ഇമെയിൽ അഡ്രസ്സ് ഇവ രണ്ടും കാണാൻ സാധിക്കുന്നതാണ്. കൺഫേം എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടൻ തന്നെ നിങ്ങൾക്ക് സക്സസ് എന്നുള്ള ഒരു പോപ്പപ്പ് മെസ്സേജ് കാണാൻ സാധിക്കുന്നതാണ്. റിയാദ് ബാങ്കിൻ്റെ മെയിൻ പേജിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. യൂസർ ID എന്നുള്ളതിൽ നമ്മൾ നേരത്തെ നൽകിയിട്ടുള്ള യൂസർ ID നൽകാം. അതുപോലെ പാസ്വേഡ് നൽകാം. ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. മൊബൈലിലേക്ക് ഒരു OTP ലഭിക്കുന്നതായിരിക്കും. OTP ഇവിടെ എന്റർ ചെയ്തതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോവാം. റിയാദ് ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ മെയിൻ പേജാണ് ഇപ്പോൾ തുറന്നു വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമ്പറുമായി ബന്ധപ്പെട്ട എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് പണം ട്രാൻസ്ഫർ ചെയ്യുക, അതുപോലെ സദാദ് പേയ്മെൻറ്റ് വഴി എങ്ങനെ പണം അയക്കാം, സദാദ് പേയ്മെൻറ്റ് വഴി STC പേ വാലറ്റിലേക്ക് എങ്ങനെ പണം അയക്കാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക.